Hello guys, welcome back to my YouTube channel. It's me Vijitha. അപ്പോൾ ഇന്നൊരു കുഞ്ഞ് ഡെയിലി വ്ളോഗാണ് കേട്ടോ. അപ്പോൾ ഞാൻ എഴുന്നേറ്റ പിന്നാലെ തന്നെ ഉണ്ണിയും സാഗരേട്ടനും എഴുന്നേറ്റുണ്ട്. ഞാൻ എണീക്കുമ്പോൾ തന്നെ ഉണ്ണി എണീക്കും കേട്ടോ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അവനെ കെട്ടിപ്പിടിച്ച് കിടന്നില്ലെങ്കിൽ അവൻ വേഗം തന്നെ എണീക്കും, പിന്നെ വാശിയാവും കേട്ടോ. നമ്മൾ അവൻ കണ്ണ് തുറന്ന് നോക്കുമ്പോൾ തന്നെ നമ്മളെ കാണണം, അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് പണിയിലൊക്കെ ആയിരുന്നു. അപ്പോൾ അവന് കുറച്ച് നേരം ഈ ഊഞ്ഞാലയിലൊക്കെ കിടത്തിയിട്ട്. അപ്പോൾ കുറേ നേരമൊന്നും അവൻ കിടക്കില്ല, കൂടിപ്പോയി അരമണിക്കൂറൊക്കെ. എപ്പോഴും ഒരേ ഇതിൽ തന്നെ കുട്ടികൾ കിടക്കില്ലല്ലോ, ഇടയ്ക്കൊന്ന് എടുത്ത് നടക്കണം, മടിയിൽ വെക്കണം, കൊഞ്ചിക്കണം, അങ്ങനെയൊക്കെയല്ലേ. അപ്പോൾ കുറച്ച് നേരം ഇതിലൊക്കെ കിടത്തിട്ടോ.
അച്ഛൻ കുളിച്ചിട്ട് ഓടി വരണ്ട്, ഓടി വരണ്ട് ട്ടാ. ഏ ഇല്ല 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 ഇല്ല.
കുറച്ച് നേരം അതിൽ കിടന്നപ്പോൾ അവന് വാശി തുടങ്ങി. അപ്പോഴേക്ക് സാഗരേട്ടൻ കുളിച്ചിട്ടൊക്കെ വന്നു കേട്ടോ. അപ്പോൾ ഞാൻ എന്താ ഇഡ്ഡലി ഉണ്ടാക്കുകയാണ്. ഇത്രയും ദിവസം അവിടെ അമ്മ ഉണ്ടായിരുന്നു, അതായത് സാഗരേട്ടൻ്റെ അമ്മ കേട്ടോ. ഇപ്പം മുതൽ ജോലിക്ക് പോയി തുടങ്ങി. അപ്പോൾ അതുകൊണ്ട് ഞാൻ സാഗരേട്ടൻ ഉണ്ണി മാത്രമേ ഇപ്പോൾ വീട്ടിലുള്ളൂ കേട്ടോ. അമ്മ ഉള്ള ദിവസം ഞാൻ ലേറ്റായിട്ടാണ് എണീക്കാറ്. അമ്മയാണ് ഫുഡും കാര്യങ്ങളൊക്കെ വെക്കാറ് കേട്ടോ. അമ്മ ഇല്ലാത്തതുകൊണ്ട് ബ്രേക്ക്ഫാസ്റ്റും ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുന്ന കാരണം കുറച്ച് നേരത്തെ എഴുന്നേൽക്കും കേട്ടോ. അപ്പോൾ കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകാനുണ്ടായിരുന്നു. അപ്പോൾ ഞാനൊരു സൈഡിൽ ഇഡ്ഡലി പിന്നെ ചമ്മന്തിയൊക്കെ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ജനലയുടെ അപ്പുറത്ത് നിന്നിട്ട് സാഗരേട്ടൻ ഇങ്ങനെ ഉണ്ണീനെയും കൊണ്ട് വർത്താനൊക്കെ പറയാണ്. ഉണ്ണിക്കിങ്ങനെ അകത്ത് തന്നെ ഇങ്ങനെ ഇരിക്കുമ്പോൾ ബോറടിക്കും. അപ്പോൾ ഇടയ്ക്ക് പുറത്തൊക്കെ കൊണ്ട് നടക്കും, അങ്ങനെയൊക്കെയാണ് കേട്ടോ. പിന്നെ ഇന്ന് ഉണ്ണിയുടെ കണ്ണിൻ്റെ ഡോക്ടറെ കാണാനായിട്ട് പോകാനുണ്ട് കേട്ടോ. ആ വിശേഷങ്ങളൊക്കെ ഞാൻ പിന്നെ പറയാം. അപ്പോൾ സാഗരേട്ടൻ പറഞ്ഞു ഉച്ചയ്ക്കുള്ള ഫുഡ് കഴിക്കണ്ട, കാലത്ത് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് നമുക്ക് വേഗം ഇറങ്ങാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ദേ ഇഡ്ഡലിയും പിന്നെ തക്കാളി ചമ്മന്തിയും ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിച്ചു. പിന്നെ ഞാൻ പറഞ്ഞല്ലോ കണ്ണ് ഡോക്ടറെ കാണിക്കാനുണ്ടെന്ന്. അപ്പോൾ അതിന് ഫുഡൊക്കെ കഴിക്കൽ കഴിഞ്ഞിട്ട് ഉണ്ണിയുടെ നെഗൊക്കെ ഒന്ന് ട്രിം ചെയ്ത് കൊടുത്തു കേട്ടോ. ഇതൊന്ന് ട്രിം ചെയ്താലും രണ്ട് ദിവസത്തിനുള്ളിൽ വേഗം തന്നെ വരും കേട്ടോ. അങ്ങനൊരു പ്രശ്നമുണ്ട്. അപ്പോൾ ഇത് നമ്മൾ ഫസ്റ്റ് ക്രൈന്ന് ഓഫ്ലൈനായിട്ട് വാങ്ങിയിട്ടുണ്ടായിരുന്നതാണ് കേട്ടോ. ഒരു അറുന്നൂറ്റി സംതിങ് ആണ് റേറ്റ് ആയിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇത് ഓൺലൈനിലൊക്കെ നല്ല റേറ്റ് കുറവിന് കിട്ടുന്നുണ്ട് കേട്ടോ. ഇരുന്നൂറ് മുന്നൂറ് രൂപയ്ക്കൊക്കെ കിട്ടുന്നുണ്ട്. നിങ്ങൾ ഓൺലൈനിൽ നിന്ന് മേടിക്കുകയാണെങ്കിൽ കുറച്ചും കൂടി ബെറ്റർ ആയിട്ടുണ്ടാവുക. സേഫാണ് കുട്ടികളുടെ കൈ. ഇതുവരെ ഞാൻ യൂസ് ചെയ്തിട്ട് മുറിഞ്ഞിട്ടൊന്നുമില്ല. ഞാനല്ല കേട്ടോ യൂസ് ചെയ്യാറ്, സാറേട്ടനാണ് ഇത് ചെയ്യാറ് കേട്ടോ. അപ്പോൾ ഇതുവരെ യൂസ് ചെയ്തിട്ട് വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല, നല്ലതാണ് കേട്ടോ. അപ്പോൾ ഉണ്ണിയുടെ നെക്കൊക്കെ ഒന്ന് സെറ്റാക്കിയതിന് ശേഷം സാഗരേട്ടൻ ഉണ്ണീനെ ഒന്ന് കുളിപ്പിച്ചു കേട്ടോ. ഞാനൊരു വട്ടേ ഉണ്ണീനെ കുളിപ്പിച്ചിട്ടുള്ളൂ കേട്ടോ. എനിക്ക് പേടിയാണ് കയ്യിൽ നിന്ന് സ്ലിപ്പായി പോവോ എന്നുള്ളത് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിക്കുന്നത് ഉണ്ണി ഒന്ന് നിന്ന് തുടങ്ങിയിട്ട് അല്ലെങ്കിൽ ഒന്ന് ഇരുന്നൊക്കെ തുടങ്ങി കഴിഞ്ഞാൽ ഞാൻ കുളിപ്പിക്കാമെന്നാണ് വിചാരിക്കുന്നത്. ഞാൻ ഇതുവരെ ഒരു വട്ടം മാത്രമേ കുളിപ്പിച്ചിട്ടുള്ളൂ. എൻ്റെ വീട്ടിലായിരിക്കുന്ന സമയത്ത് അമ്മ അല്ലെങ്കിൽ ചേച്ചിക്കാണ് കുളിപ്പിക്കാറുള്ളത് കേട്ടോ.
കുളി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവനൊരു ഉറക്കമുണ്ട്. അപ്പോൾ പാല് കൊടുത്തിട്ട് ഇതേ അവനെ ഉറക്കിയിട്ടാവും. പിന്നെ എനിക്കൊന്ന് കുളിച്ച് റെഡി ആവണം, കുറച്ച് വീഡിയോസൊക്കെ എടുക്കാണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞിട്ട് ഡോക്ടറെ കാണിക്കാൻ പോകാനായിട്ട് ഞങ്ങൾ ഇറങ്ങിയിട്ടോ. സാഗരേട്ടൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ബ്രേക്ക്ഫാസ്റ്റ് മാത്രം വീട്ടിലുണ്ടാക്കിയാൽ മതിയെന്ന്. ഡോക്ടറെ കാണിക്കാൻ പോകുമ്പോൾ ഉച്ചയ്ക്കുള്ള ഫുഡ് പുറത്തുനിന്ന് കഴിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
എടി ജിഞ്ചിനാക്കടി സുന്ദരി പെണ്ണേ, ഓ കരയരുത്.
അങ്ങനെ ഞങ്ങൾ ഒരു ഹോട്ടലിൽ കയറി. അപ്പോൾ എനിക്ക് ഇങ്ങനെ ഊണ് കഴിക്കാനൊക്കെയാണ് ഇഷ്ടം കേട്ടോ, ഒരു ഉച്ച ടൈമിലായപ്പോൾ. അപ്പോൾ ഇവിടെ ഒരു ഹോട്ടലിൽ നമ്മൾ ഊണ് കഴിക്കാനായിട്ടാണ് കയറിയത് കേട്ടോ. ചോറ്, മീൻകറി, ഉപ്പേരി, അച്ചാറ്, അങ്ങനെ കുറച്ച് സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ഇങ്ങനത്തെ കഴിച്ച് കഴിഞ്ഞാലാണ് വയറ് നിറയുക. പിന്നെ രസം ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാം കൂടിയിട്ട് നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. എനിക്കിപ്പോൾ പറയുമ്പോൾ തന്നെ വായിൽ വെള്ളം വരികയാണ്. എനിക്ക് എവിടെയെങ്കിലും പോയി കഴിഞ്ഞാൽ കഴിച്ച് കഴിഞ്ഞാൽ തൃപ്തിയാവണ ഒരു ഫുഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ചോറാണ് കേട്ടോ. അപ്പോൾ നമ്മളങ്ങനെ ഇതാ ചോറൊക്കെ ഉണ്ടോ ഉണ്ണാനായിട്ട് പോവാണ്. അപ്പോൾ നമ്മളിതാ ഊണ് കഴിക്കുന്ന സമയത്ത് നമ്മുടെ ആ കടയിലത്തെ ഒരു ചേച്ചി ഇതാ ഉണ്ണീനെ എടുത്ത് കുറേ നേരം നിന്നു കേട്ടോ, നമ്മൾ കഴിച്ച് കഴിയുന്നത് വരെ.
ചുക്ളുമണി, ചുക്ലു,
ഹായ് സുന്ദരി പെണ്ണേ.
കൊറേ ചേച്ചിമാരെ പരിചയപ്പെട്ടില്ലേ ചുക്ലു നീ?
അങ്ങനെ
കൊറേ ചേച്ചിമാരെ പരിചയപ്പെട്ടാ?
പോവാൻ പറ. കേറ് കേറ് പോവാ.
അങ്ങനെ ഞങ്ങളിതേ കണ്ണ് ഡോക്ടറെ അടുത്ത് പോയി. അപ്പോൾ നമ്മൾ മെയിനായിട്ട് കണ്ണ് ഡോക്ടറെ അടുത്തേക്ക് വിവരം പറയാൻ വേണ്ടിയിട്ടാണ് വന്നത്. കാരണം കുറച്ച് ദിവസം മുമ്പ് ഉണ്ണി കണ്ണിൽ കുത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ കണ്ണിൽ കുത്തിയത് കുറച്ചധികം ഇതായിട്ടുണ്ടായിരുന്നു, അതായത് മുറിഞ്ഞിട്ടുണ്ടായിരുന്നു കണ്ണിൽ. അപ്പോൾ ഉണ്ണിക്ക് വേണ്ടിയിട്ട് തുള്ളിമരുന്നൊക്കെ തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫൈവ് ഡേയ്സ് കഴിഞ്ഞിട്ട് വിവരം പറയാനായിട്ട് ചെല്ലാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് മെല്ലെ ഹീലായിട്ടുണ്ടായിരുന്നു, മുഴുവനായിട്ട് മാറിയിട്ടുണ്ടായിരുന്നില്ല, മെല്ലെ മെല്ലെ ഹീലായിട്ടുണ്ടായിരുന്നു കേട്ടോ. സാറേട്ടനാണെങ്കിൽ രണ്ട് ദിവസം കൂടുമ്പോൾ മസ്റ്റായിട്ട് ഇവൻ്റെ നഖം വെട്ടാറുണ്ട്. കാരണം മൂക്കുമൊക്കെ മാന്താറുണ്ടേ. അപ്പോൾ നല്ല സ്ക്രാച്ച് ആവുന്ന കാരണം മസ്റ്റായിട്ട് രണ്ട് ദിവസം കൂടുമ്പോൾ കട്ട് ചെയ്യാറുണ്ട് കേട്ടോ, ക്ലീൻ ആക്കാറുണ്ട്. എന്നിട്ടും ഇങ്ങ എങ്ങനെയാണ് ഇങ്ങനെ കണ്ണിൽ കൊണ്ടുപോയി കുത്തുന്നത് എന്ന് അറിയണില്ല. അപ്പോൾ കൂടുതലും മിറ്റൻസാണ് ഇട്ട് കൊടുക്കാറ് കേട്ടോ അവനെ. അങ്ങനെ നമ്മളിതാ ഡോക്ടറെയൊക്കെ കാണിച്ച് വിവരമൊക്കെ പറഞ്ഞ് നേരെ ഇതാ വീട്ടിലേക്ക് പോവാണ് കേട്ടോ. നമുക്ക് കുറച്ച് കൊറിയർ അയക്കാണ്ട്. ഇപ്പോൾ സ്റ്റിച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നത് കിഡ്സിൻ്റെ ഒരു ഫ്രോക്ക് സാറ്റിൻ്റെ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഫോർ ഡബിൾ നയൻ്റെ ആണ്. നമ്മൾ ഉണ്ണി ഇട്ടിട്ടുള്ള ഫോട്ടോയൊക്കെ ഇൻസ്റ്റഗ്രാമിൽ റീൽസായിട്ടും ഷോർട്സായിട്ടൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. എല്ലാവരും നല്ല അഭിപ്രായമാണ് പറഞ്ഞത്. അപ്പോൾ അത് കുറച്ച് ഓർഡർ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ പാക്ക് ചെയ്യാനും സ്റ്റിച്ച് ചെയ്യാനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഈ മെറൂൺ മാത്രമല്ല, ഒരു ലാവൻഡർ കളറും കൂടെ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഓർഡർ ചെയ്യണമെങ്കിൽ നമ്മുടെ ഇൻസ്റ്റഗ്രാമിൽ ലിങ്ക് ബയോയിലുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾ ഗൂഗിളിൽ പോയിട്ട് ജസ്റ്റ് ഒന്ന് വിശ്വാന്തി ഡോട്ട് കോം എന്ന് സെർച്ച് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. കിഡ്സിൻ്റെ കാറ്റഗറിയിൽ ഇത് കിടക്കുന്നുണ്ടാവും. കുട്ടികളുടെ ഡ്രസ്സുകൾ കാണാനായിട്ടൊരു പ്രത്യേക ഭംഗിയല്ലേ, എനിക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ. പ്രത്യേകിച്ച് പെൺകുട്ടികളുടെ ഫ്രോക്കുകളും കാര്യങ്ങളൊക്കെ കാണാനായിട്ടൊരു പ്രത്യേക ഭംഗിയല്ലേ. അപ്പോൾ ഞാൻ അതൊക്കെ കുറച്ച് വീഡിയോസൊക്കെ എടുത്തു. ഇനി നമുക്ക് പാക്ക് ചെയ്യാനുണ്ട്. സാധാരണ പാക്ക് ചെയ്യാനായിട്ട് വേറൊരു സ്റ്റാഫ് വരാറുണ്ട് കേട്ടോ നമുക്ക്. അപ്പോൾ ഇന്ന് വിളിക്കാനായിട്ട് വിട്ടുപോയി, കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ ഞാൻ തന്നെ പാക്ക് ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ നമുക്ക് മെയിനായിട്ട് വെൽവെറ്റിൻ്റെ ഡ്രസ്സാണ് ഓർഡർ വരുന്നത്. നമ്മൾ വാലൻറ്റൈൻസ് ഡേ സ്പെഷ്യലായിട്ട് ഫെബ്രുവരി പതിനഞ്ചാം തീയതി രാത്രി വരെ ഫൈവ് ഡബിൾ നയൻ ആണ് കേട്ടോ ഓഫർ പ്രൈസിന് നമ്മൾ വെൽവെറ്റിൻ്റെ ഡ്രസ്സ് കൊടുത്തത്. നല്ല പ്രീമിയം ക്വാളിറ്റിയിലുള്ള വെൽവെറ്റാണ് കേട്ടോ അത്. നല്ല മെറൂണും ബ്ലൂവും പീക്കോക്കും ബ്ലാക്കും ഗ്രീൻ അടിപൊളി കളറുകളാണ് കേട്ടോ. ഇതുവരെ കിട്ടിയവരൊക്കെ നല്ല റിവ്യൂ ആണ് പറഞ്ഞിരിക്കുന്നത്. കാരണം നല്ല കംഫർട്ടബിളും നല്ല ക്വാളിറ്റിയാണ്. വാലന്റൈ വാലന്റൈൻസ് ഡേക്ക് നമ്മൾ ഓഫറും കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ കിഡ്സിൻ്റെ കോംബോ സെറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. ഈ അഞ്ച് ഫ്രോക്കും കൂടെ ഫൈവ് ഡബിൾ നയൻ ആണ് കേട്ടോ നമ്മൾ കൊടുക്കുന്നത്. കിഡ്സിൻ്റെ കോംബോ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതും അത് നമ്മുടെ വെബ്സൈറ്റിൽ അവൈലബിൾ ആണ്. എനിക്ക് തോന്നുന്നു ഏകദേശം ഔട്ട് ഓഫ് സ്റ്റോക്ക് ആവാറായിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ഓർഡർ ചെയ്യുന്നവർ ഞാൻ വേണമെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുക്കാം. സെർച്ച് കോഡും കാര്യങ്ങളൊക്കെ ഡിസ്ക്രിപ്ഷനിൽ അല്ലെങ്കിൽ കമൻറ്റ് ബോക്സിലൊക്കെ പിൻ ചെയ്ത് വെക്കാം കേട്ടോ. അങ്ങനെ പാക്കിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് ഈവനിങ് ആയപ്പോൾ സാഗരേട്ടൻ കൊറിയറൊക്കെ കൊണ്ടു കൊടുക്കാനായിട്ട് പോയിട്ടോ. പിന്നെ നമുക്ക് വേറെ കുറച്ച് വിശേഷം കൂടെ ഉണ്ട്. അങ്ങനെ ദേ നെക്സ്റ്റ് ഡേ ആയപ്പോൾ നമുക്കൊരു സ്ഥലം വരെ പോകാനുണ്ട് കേട്ടോ. വളരെ സന്തോഷത്തിലാണ് ഇന്ന് കാലത്ത് എഴുന്നേറ്റിരിക്കുന്നത്. നമ്മുടെ ഫാമിലിയിൽ പുതിയൊരു അംഗം കൂടി വന്നിട്ടുണ്ട്. അതായത് കുട്ടിച്ചേട്ടൻ്റെ ചേട്ടൻ്റെ വൈഫിൻ്റെ Delivery കഴിഞ്ഞു. അപ്പോൾ നമ്മൾ ആ ഉണ്ണീനെ കാണാനായിട്ട് പോവാണ് കേട്ടോ. പിന്നെ ഇതാ ഇവൻ കമിഴ്ന്നൊക്കെ തുടങ്ങി. കുറച്ച് പേര് ചോദിക്കാറുണ്ട് എത്ര മാസമായി എന്നൊക്കെ. അപ്പോൾ മൂ മൂന്നര മാസമൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവൻ മെല്ലെ കമിഴ്ന്നൊക്കെ തുടങ്ങിയിട്ടുണ്ട്.
അടേ, അമ്മയുടെ ചുണ്ടിരി വാവ എവിടെയാ? അമ്മയുടെ ശുക്ല വാവ എവിടെയാ?
അങ്ങനെ നമ്മളിതാ കാലത്ത് എഴുന്നേറ്റു, ഉണ്ണീനെ കുളിപ്പിച്ച് ഞങ്ങളൊക്കെ കുളിച്ച് ഇനി മെല്ലെ ഹോസ്പിറ്റലിലേക്ക് പോകാനായിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ പോകുന്ന പോകുന്ന വഴിക്ക് എൻ്റെ അമ്മേനെ കൂടി കൂട്ടുന്നുണ്ട്, അമ്മേനെ അച്ഛനും കൂടി കൂട്ടുന്നുണ്ട് കേട്ടോ. ഒരു ഹർത്താൽ വന്നല്ലോ ഇതിൻ്റെ ഇടയ്ക്ക്. അന്നത്തെ ദിവസമായിരുന്നു Delivery കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ Delivery കഴിഞ്ഞ അന്ന് തന്നെ ഞങ്ങൾക്ക് കാണാനായിട്ട് പോകാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം നെക്സ്റ്റ് ഡേ തന്നെ കാലത്ത് പോകാമെന്ന് ഞങ്ങൾ പ്ലാൻ ചെയ്തു. അപ്പോൾ ഞങ്ങളെല്ലാവരും കാണാനായിട്ട് വെയിറ്റ് ചെയ്തിരിക്കുന്ന ഒരാളാണ് കേട്ടോ. അപ്പോൾ ചേട്ടനും ചേച്ചിയുടെയും ഒരു ഏഴ് എട്ട് വർഷത്തെ കാത്തിരിപ്പാണ്. അപ്പോൾ ആ ഒരു സന്തോഷം കൂടും എക്സൈറ്റ്മെൻറ്റും ഒക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ വീട്ടിൽ നിന്ന് ഇറങ്ങി നേരെ അച്ഛനും അമ്മേനും എടുക്കാനായിട്ട് പോയി കേട്ടോ.
അശിത്തന്നെ അശിത്തന്നെ അമ്മയുടെ ശിത്തന്നെ അച്ചോ കാശന്നെ
പിന്നെ ഇതവിടെ വീട്ടിൽ മുറ്റമൊക്കെ നല്ല നീറ്റാക്കി ഇട്ടു കേട്ടോ. ഉണ്ണി മുട്ടൊക്കെ കുത്തി നടക്കാറൊക്കെ ആകുമ്പോഴേക്കും മുറ്റമൊക്കെ നീറ്റാക്കി ഇട്ടു, അവനൊരു കുഴപ്പമില്ലാതെ നടക്കാനൊക്കെ വേണ്ടി. ശിവ ജനിച്ച സമയത്തും അങ്ങനെ തന്നെയായിരുന്നു കേട്ടോ. ശിവ നടന്നു തുടങ്ങുമ്പോഴേക്കും ഞങ്ങൾ മുറ്റമൊക്കെ നീറ്റാക്കിയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഉണ്ണി നടന്നു തുടങ്ങാറാവുമ്പോഴേക്കും സമയമുണ്ട് കേട്ടോ ഇനി. അപ്പോഴേക്കും മുറ്റമൊന്ന് നീറ്റാക്കി ടൈലൊക്കെ ഒട്ടിക്കണം എന്നാണ് പറയുന്നത്. അപ്പോൾ അറിയില്ല ഇനി എന്താവുമെന്ന്. പിന്നെ ഇത് അമ്മ കുറേ അച്ചാറുണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഞാനും ചേച്ചി ഇങ്ങനെ ഇടയ്ക്ക് വീട്ടിലേക്ക് വരുമ്പോൾ ഞങ്ങൾക്ക് കൊണ്ടുപോകാനായിട്ട് എപ്പോഴും അമ്മ ഇങ്ങനെ അച്ചാറൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ടാവും കേട്ടോ. ഇങ്ങനെ തുറക്കുമ്പോൾ തന്നെ ഇല്ലേ, അയ്യോ ഒരു ജാതി മണമാണ് കേട്ടോ. എന്താ പറയുക, കാണുമ്പോൾ തന്നെ കൊതിയാവണം. നല്ല ടേസ്റ്റാണ് കേട്ടോ അമ്മയുടെ അച്ചാറുകളൊക്കെ.
അറിയുമോ അറിയുമോ ശിവ ചേച്ചിനെ അറിയോ? അറിയോ? ആരാന്നറിയുമോ? മോന്റെ കുഞ്ഞേച്ചിയാണത് ട്ടാ.
എന്നിട്ടത് ഷീറ്റ് വിരിച്ചിട്ട്
ആ, അതിനൊക്കെ മൂളുണ്ട് ട്ടാ. ആ, സുന്ദരിക്കുട്ടി മൂളല്ലേ? ഇഷ്ട മോനെ.
സോക്സ് ഒക്കെ ചവിട്ടി താഴെ ഇടും.
അങ്ങനെ നമ്മൾ ഉണ്ണിക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും വാങ്ങിക്കാൻ വേണ്ടിയിട്ട് നെസ്റ്റോയിൽ കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ, ഡൈപ്പർ അങ്ങനെയൊക്കെ. ഞാൻ പിന്നെ അശ്വതേച്ചിക്ക് ഫീഡിങ് നൈറ്റി രണ്ടെണ്ണം നമ്മൾ ഇവിടെ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഡൈപ്പറൊക്കെ ആകുമ്പോൾ യൂസ്ഫുൾ ആവുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഡൈപ്പർ മേടിക്കാമെന്ന് വിചാരിച്ചത്. സാധാരണ ബേബീസിൻ്റെ പ്രൊഡക്റ്റ് യൂസ് ചെയ്യുന്ന ലോഷനും കാര്യങ്ങളൊക്കെ സെറ്റായിട്ട് കിട്ടും. ഞാൻ പിന്നെ അത് കോമൺ ആയിട്ട് എല്ലാവരും കൊടുക്കുന്നതല്ലേ എന്ന് വെച്ചിട്ട് ഞാനത് മേടിച്ചില്ല കേട്ടോ. പിന്നെ അവർ ഏത് ബ്രാൻഡാണ് യൂസ് ചെയ്യാമെന്നും അറിയില്ല. അപ്പോൾ ഞാൻ എൻ്റെ ഉണ്ണിക്ക് വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നത് സെറ്റാഫിൽ മൈലോൻ്റെ യൂസ് ചെയ്യുന്നുണ്ട്, സെബാമത്ത്, അതൊക്കെയാണ് യൂസ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഓരോ പേരൻസും അവരുടെ ബേബീസിന് വേണ്ടിയിട്ട് അവരുടെ ഡോക്ടേഴ്സിൻ്റെ അടുത്ത് ചോദിച്ചിട്ട് ഏറ്റവും നല്ലതായിരിക്കും യൂസ് ചെയ്യാമെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഞാൻ അങ്ങനത്തെ ഒന്നും മേടിച്ചില്ല. പിന്നെ ഞാനെന്താ ഫ്രൂട്ട്സാണ് മേടിച്ചത് കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ ഉണ്ണിക്ക് പറ്റിയിട്ടുള്ളൊരു ട്രൗസറും അതേപോലെ തന്നെ ഷർട്ടും കണ്ടു. നല്ല നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ കാണാൻ, നല്ല രസമുണ്ടായിരുന്നു. അപ്പോൾ സിക്സ് ടു നയൻ മന്തിലാണ് ഉണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ ഉണ്ണിക്ക് വേണ്ടിയിട്ട് അത് രണ്ടെണ്ണം വാങ്ങി. പിന്നെ നമ്മുടെ ശിവു ഉണ്ടാവുമല്ലോ അവിടെ, അപ്പോൾ ശിവുവിന് വേണ്ടിയിട്ടുള്ള മിഠായിയും വാങ്ങിയിട്ട് ഹോസ്പിറ്റലിലേക്ക് വന്നു കേട്ടോ. അങ്ങനെ നമ്മൾ ഹോസ്പിറ്റലിലെത്തി. തൃശ്ശൂരുള്ള സൈമറിലായിരുന്നു കേട്ടോ ചേച്ചി കാണിക്കുന്നുണ്ടായിരുന്നത്. എൻ്റെ Delivery കഴിഞ്ഞാൽ സെയിം ഹോസ്പിറ്റലിലായിരുന്നു കേട്ടോ. അപ്പോൾ എൻ്റെ ലിപി ഡോക്ടറായിരുന്നു. ലിപി ഡോക്ടറുടെ ഹസ്ബൻഡ് ശ്രീഹരി ഡോക്ടറെയാണ് കേട്ടോ അശ്വതി ചേച്ചി കാണിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞങ്ങൾ വന്ന സമയത്ത് കുഞ്ഞുമണി നല്ല ഉറക്കമായിരുന്നു വാക്സിനൊക്കെ എടുത്തിട്ട്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് എടുക്കാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഉറക്കമൊക്കെ എഴുന്ന എഴുന്നേറ്റതിന് ശേഷമാണ് ഞങ്ങൾ ഉണ്ണീനൊക്കെ എടുത്തത്. അവരിതുവരെ ഫേസും നെയിമൊന്നും റിവീൽ ചെയ്തിട്ടില്ല, അതുകൊണ്ടാണ് ഞാൻ വീഡിയോയിലൊന്നും കാണിക്കാത്തത് കേട്ടോ. ശിവുവിൻ്റെ പേരായിട്ട് മാച്ച് ആവുന്നൊരു പേരാണ് കേട്ടോ ഉണ്ണിക്ക് ഇട്ടിട്ടുള്ളത്. നല്ല പേരാണ് കേട്ടോ.
ആ
അതിന് കുറച്ച് നാള് കഴിയണം.
ഉം.
ആ,
ചേച്ചിക്ക് സി സെക്ഷൻ ആയിരുന്നു, ഹെൽത്തൊക്കെ ഓക്കെയാണ്. അതേപോലെ തന്നെ ബേബിയുടെ വെയിറ്റൊക്കെ ഓക്കെയാണ് കേട്ടോ. അപ്പോൾ ഉണ്ണിക്കിന്ന് വാക്സിനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, വേറെ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അതാ നമ്മൾ ആ ഒരു സന്തോഷത്തിൽ കേക്കൊക്കെ കട്ട് ചെയ്യാണ് കേട്ടോ. നമ്മുടെ ഫാമിലിയിൽ എന്ത് ഫങ്ഷൻ ഉണ്ടെങ്കിലും കേക്ക് കട്ട് ചെയ്യണത് എപ്പോഴും ശിവുമായിരിക്കും. അപ്പോൾ നമ്മൾ കേക്കൊക്കെ കട്ട് ചെയ്ത് മുറിച്ച് കഴിക്കുകയാണ്. അങ്ങനെ നമ്മൾ കുറേ നേരം ഉണ്ണിയുടെ കൂടെയൊക്കെ സ്പെൻഡ് ചെയ്തു. പിന്നെ ഞാൻ ഫീഡ് ചെയ്യാനായിട്ട് താഴത്തേക്ക് വന്നു കേട്ടോ. അപ്പോൾ പിന്നെ എനിക്ക് കുറച്ച് ദാഹിച്ചപ്പോൾ ഞാൻ ഒരു പൈനാപ്പിൾ ജ്യൂസ് കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മളിവിടെ ക്യാൻറ്റീനിൽ വന്നതാണ്. അങ്ങനെ നമ്മൾ ഹോസ്പിറ്റലിൽ നിന്ന് തിരിച്ച് വീട്ടിലേക്ക് പോകാനായിട്ട് ഇറങ്ങി കേട്ടോ. അപ്പോൾ ഒരു ഈവനിങ് ആയപ്പോൾ നമ്മൾ ചായ കുടിക്കാനായിട്ട് കയറി. എനിക്ക് തിരിച്ച് വീട്ടിലേക്ക് വരണമെന്നേ ഉണ്ടായിരുന്നില്ല കേട്ടോ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് അവിടെ നിന്ന് പോരാനേ തോന്നുന്നുണ്ടായിരുന്നില്ല. കാരണം അവിടെ എല്ലാവരും ഉണ്ടായിരുന്നു. ചേട്ടനും ചേച്ചിയും ഉണ്ണിയും ആകുചേട്ടനും അശ്വതിയേച്ചിയും അവരുടെ ഫാമിലിയും പിന്നെ എൻ്റെ അച്ഛനമ്മയും അങ്ങനെയൊക്കെ എല്ലാവരും കണ്ടപ്പോൾ എനിക്കിങ്ങോട്ട് പോരണമെന്നുണ്ടായിരുന്നില്ല കേട്ടോ. പക്ഷേ സന്ധ്യയായി തുടങ്ങി. അപ്പോൾ അതുകൊണ്ട് ഇനി അമ്മേനെ വീട്ടിൽ കൊണ്ടാക്കണം. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇങ്ങോട്ട് വേഗം പോന്നു കേട്ടോ. ഇങ്ങനെയുള്ള ദിവസങ്ങളിലാണ് എല്ലാവരും ഒരുമിച്ച് കാണാനായിട്ട് പറ്റാറുള്ളത്. അപ്പോൾ അതുകൊണ്ട് മാക്സിമം ഞാൻ അങ്ങനെയുള്ള സമയങ്ങളൊന്നും ഒഴിവാക്കില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ഭയങ്കര സന്തോഷമാണ് എല്ലാവരും കൂടി കൂടുമ്പോഴൊക്കെ. കാരണം എപ്പോഴും പറ്റാറില്ല. അപ്പോൾ അങ്ങനെ കൂടുന്ന സമയത്തൊന്നും ആ സമയങ്ങളൊന്നും ഞാൻ മാക്സിമം ഒഴിവാക്കാറില്ല കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നമ്മളിതാ വീട്ടിലെത്തി. അപ്പം അമ്മ അച്ചാറ് പിന്നെ മാങ്ങ ഉപ്പിലിട്ട് വെച്ചതും അതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം അമ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നു മുമ്പ് അച്ചാറ് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു, കുപ്പികളൊക്കെ ഒഴിവായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾ കഴുകി കൊണ്ടുപോരെ മോളെ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി കുപ്പികളൊന്നുമില്ല തന്നേക്കാൻ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ മുമ്പ് എനിക്ക് അമ്മ അച്ചാറ് തന്നേച്ച് കുറച്ച് കുപ്പികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം അതൊക്കെ കഴുകി വൃത്തിയാക്കിയിട്ട് ഞാൻ വീട്ടിലേക്ക് വരുമ്പോൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പം അതിലൊക്കെ അമ്മ വീണ്ടും കുറച്ച് അച്ചാറുകളൊക്കെ ഉണ്ടാക്കി വെച്ചപ്പോൾ തന്നേച്ചതാണ് കേട്ടോ. അങ്ങനെ ദേ അമ്മ അച്ചാറൊക്കെ പാക്ക് ചെയ്ത് തന്നു. പിന്നെ ഇവിടെ വെളിച്ചെണ്ണ ആട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എൻ്റെ അടുത്ത് കുറച്ച് കൊണ്ടുവക്കോളാൻ പറഞ്ഞു. അപ്പോൾ ദാ പോകുന്ന വഴിക്ക് അതും കൂടി കൊണ്ടുപോകാമെന്ന് വിചാരിച്ചു.
പട്ടി പറിക്കണത് മോളിൽ നോക്കാം.
അങ്ങനെ നമ്മൾ അതൊക്കെ കഴിഞ്ഞ് നേരെ ദാ വീട്ടിലേക്ക് പോവാണ്. ഞങ്ങൾ ഹോസ്പിറ്റലൊക്കെ പോയി വന്നു. കുറച്ച് നേരമായിട്ട് എത്തിയിട്ട് ഇപ്പോൾ ഒരു ഒമ്പത് മണിയായി. കുറേ നേരമായി എത്തിയിട്ട് പോയി വന്ന് ഉണ്ണീനൊക്കെ ഒന്ന് കുളിപ്പിച്ചു. ദാ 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 പോയി വന്ന് ഉണ്ണീനൊക്കെ ഒന്ന് കുളിപ്പിച്ച്, പുറത്ത് പോയൊക്കെ വന്നതല്ല, അപ്പോൾ ഒന്ന് ഉണ്ണീനെ കുളിപ്പിച്ചു. പിന്നെ ഞങ്ങൾ രണ്ടുപേരൊക്കെ ഒന്ന് കുളിച്ച് ആ സമയപ്പോഴേക്കും ഒമ്പത് മണിയായി. പിന്നെ വീട്ടിലൊക്കെ തിരിച്ച് അച്ഛനമ്മേനെ കൊണ്ടാക്കിയിട്ടൊക്കെ വന്നത്. അപ്പോൾ ഇപ്പോൾ കുറേ പേരായി ഉണ്ണിക്ക് ഇപ്പോൾ എത്രയും ചോദിക്കണു. ഇപ്പോൾ ഒരു മൂന്ന് മാസം, ഇന്നിപ്പോൾ ഫെബ്രുവരി
പതിമൂന്നാം തീയതി അങ്ങടല്ലേ? ആ ഫെബ്രുവരി പതിമൂന്നാം തീയതി. അപ്പം ഇന്നത്തേക്ക് അവന് മൂന്ന് മാസം ഇരുപത്തേഴ് ദിവസമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നാല് മാസം ആവാറായി. എന്താ പറയുക, പതിനേഴാം തീയതിക്ക്, അയ്യേ പതിനേഴാം തീയതിക്ക് നാല് മാസം സ്റ്റാർട്ട് ചെയ്യും അവന്. അപ്പോൾ നാല് മാസം തുടങ്ങണം കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് വിശേഷങ്ങൾ. അപ്പം ഇന്ന് മൊത്തത്തിൽ ഭയങ്കര ഹാപ്പി ആയിട്ടുള്ള ദിവസമാണ് കേട്ടോ. അപ്പോൾ ഇന്ന് മൊത്തത്തിൽ നല്ല ഹാപ്പി ആയിട്ടാണ്. കാരണം നമ്മുടെ ആകുചേട്ടൻ്റെ അശ്വതീശൻ ഉണ്ണീനെ കാണാൻ പറ്റി. നമ്മൾ കുറേ നാളായിട്ട് കാത്തിരുന്നിട്ടുള്ളൊരു ബേബിയാണ്. അപ്പോൾ ഉണ്ണീനെ കാണാൻ പറ്റി. പിന്നെ അതേപോലെ തന്നെ ശിവുവിനെ കാണാൻ പറ്റി, അച്ഛനമ്മേനെയും കാണാൻ പറ്റി. അപ്പോൾ മൊത്തത്തിൽ നല്ല ഹാപ്പിയായി. പിന്നെ ചുക്കുളൂന്, അതായത് ഉണ്ണിക്ക് ഉണ്ണിയുടെ അമ്മാമേനെയും അച്ചാച്ചനെയും കാണാൻ പറ്റി. അപ്പോൾ മൊത്തത്തിൽ നല്ല സന്തോഷമായിട്ടാണ്. എനിക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓവറായിട്ടുള്ള ഞാനൊരു ഫാമിലി പേഴ്സണാണ്. ഭയങ്കര ഫാമിലിയായിട്ട് ഭയങ്കര ഓവർ അറ്റാച്ച്ഡ് ആയിട്ടുള്ള ഒരാളാണ്. അപ്പം എൻ്റെ ഹാപ്പിനെസ് എന്ന് പറയുന്നത് ഇവരൊക്കെ എൻ്റെ ചുറ്റും ഉള്ളത്, ഇവരുടെ കൂടെ ഒക്കെ ഇരുന്ന് വർത്തമാനം പറയണതാണ് കേട്ടോ എൻ്റെ ഹാപ്പിനെസ്. അപ്പോൾ മൊത്തത്തിൽ ഇന്ന് എൻ്റെ പ്രിയപ്പെട്ടവരെല്ലാവരും ചുറ്റും ഉണ്ടായിരുന്നു. അപ്പോൾ മൊത്തത്തിൽ നല്ല ഹാപ്പിയായി. അപ്പം കുറച്ച് സമയം എനിക്ക് കുറച്ച് സമയം ഇങ്ങനെ സ്പെൻഡ് ചെയ്തപ്പോൾ നല്ല സന്തോഷം. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ വീട്ടിലെത്തി. ഇനി ഇവനെ ഒന്ന് ഉറക്കണം. ഇവനിപ്പോൾ ചെറുതായിട്ടൊക്കെ ഒന്ന് ഉറങ്ങാനുള്ള ഒരു സമയമൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ശരിക്കും ഉറങ്ങാൻ ഒരു ഒരു മണി ഒന്നര രണ്ട് മണി ആ ഒരു സമയത്താണ്. അതല്ലാതെ പാല് കുടിച്ച് ജസ്റ്റ് ഒരു അരമണിക്കൂറൊക്കെ ഉറങ്ങാറുണ്ട്. ഉറക്കത്തിൻ്റെ ടൈമാണ് കേട്ടോ. അപ്പോൾ ഇന്നൊരു കുഞ്ഞു വ്ളോഗാണ്.
പിന്നെ സാഗരേട്ടനൊന്ന് പുറത്തേക്ക് പോയിക്കായിരുന്നു. അവിടെ ചെറിയ പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പൂരം സീസണൊക്കെ അല്ലേ, അപ്പോൾ അവിടേക്കൊന്ന് പോയിട്ട് വന്നിട്ടുണ്ടായിരുന്നു.
അപ്പോൾ സാഗരേട്ടൻ പുറത്ത് പോയി വന്നപ്പോൾ ഒരു കേക്കുമായിട്ടാണ് വന്നത്. നാളെ വാലന്റൈൻസ് ഡേ ആണ്. ഞാൻ ഓർത്തുണ്ടായിരുന്നില്ല കേട്ടോ. ഇത് കൊണ്ട് വന്നപ്പോഴാണ് സത്യമായിട്ട് ഞാൻ ഓർത്തത്. എന്താണ് കേക്ക് മേടിക്കാനുള്ളൊരു ഐഡിയ ഉണ്ടായത്? എങ്ങനെയാ ഓർമ്മയുണ്ടായതെന്ന് ഞാൻ എനിക്ക് ഓർമ്മ ഉണ്ടായിരുന്നില്ല കേട്ടോ സത്യമായിട്ടും.
അങ്ങനൊന്നുമില്ല, വാലന്റൈൻസ് ഡേ അന്ന് ചെറിയ സർപ്രൈസ് കൊടുക്കാന്ന് വിചാരിച്ചു, അത്ര തന്നെ.
അതെ അല്ലേ, thank you so much. എവിടുന്ന് കേക്ക് മേടിച്ചേ പറയും?
കേക്ക് നമ്മളെപ്പോഴും വാങ്ങാറുള്ളത് ഇത്തറ കയ്യിൽ നിന്ന് വാങ്ങിച്ചത് കേക്ക് ഹൗസിലുണ്ട്, വീടിൻ്റെ അടുത്ത് തന്നെയാണ്.
വീടിൻ്റെ അടുത്ത് തന്നെയാ കേട്ടോ.
അത് പറഞ്ഞപ്പോഴേക്കും ഒരു ദിവസം കൊണ്ട് ചെയ്തു തന്നു.
നമ്മ യെസ്. അപ്പൊ എപ്പോഴത് പ്ലാൻ ചെയ്ത് കേക്ക് മേടിക്കാൻ?
രണ്ടു ദിവസം മുമ്പ്
രണ്ടു ദിവസം മുമ്പ് പ്ലാൻ ചെയ്തിട്ടുണ്ടാ? അപ്പോ നമ്മള് കേക്ക് ഇടയ്ക്ക് മേടിക്കാറുള്ള ഇത്തയുടെ അടുത്ത് തന്നെയാണ്. എൻ്റെ ബർത്ത്ഡേക്ക്, പിന്നെ ഉണ്ണിയുടെ നൂല് കെട്ടലിന്, ഉണ്ണിയുടെ തൊണ്ണൂറിനൊക്കെ ഇവരുടെ അടുത്തുനിന്ന് കേക്ക് മേടിക്കാറ്. കാരണം ഓവറായിട്ട് മധുരം ഉണ്ടാവാറില്ല, നമുക്ക് വീണ്ടും വീണ്ടും കഴിക്കാൻ പറ്റും. അതുകൊണ്ടാണ് ഇത്തയുടെ അടുത്തുനിന്ന് നമ്മൾ മേടിക്കാറുള്ളത്. Cake homes, cake sorry cake house എന്നാണ് കേട്ടോ പേജിൻ്റെ പേര്.
Cake house ഇന്ന് മെൻഷൻ ചെയ്യാം. ഇത് റെഡ് വെൽവെറ്റ് ആണ്, റെഡ് വെൽവെറ്റ്.
ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പൊ നമുക്ക് കട്ട് ചെയ്താലോ ഗൈസ്? അതിന് മുമ്പ് കുറച്ച് ഫോട്ടോസ് എടുത്താലോ?
അപ്പൊ ഗൈസ് കുറച്ച് ഫോട്ടോ ഒക്കെ എടുത്തിട്ടുണ്ട്. നമുക്ക് കേക്ക് കട്ടിത്തലോ.
അവിടെ കേക്ക് കണ്ടിട്ട് കണ്ട കേക്ക് കണ്ടിട്ട്
ചുക്കള് പിടിക്കേ. ആ കട്ടിയാ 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 കട്ടിയാ. പിടിച്ചോ പിടിച്ചോ പിടിച്ചോ. ആ പിടിച്ചോ. അയ്യോ
ആ ആ, ഏ സുന്ദരി പെണ്ണ്, കുക്കുടു മോള്,
യേ വാവ്, നല്ല അടിപൊളി cake, Red velvet.
red velvet. ചുക്കുടുവിനെ കൊതിയാകുന്നുണ്ട്, പക്ഷെ അത് തിന്നാൻ പറ്റില്ലേ. ബ്രേക്ക്
അത് എന്തോട്ടുണ്ട് കപ്പലണ്ടി.
നട്ട്സാവും. അതിന് മേലത്തെ തരി തരിയാണ് ആവണത്.